ഒരു രാജ്യം നശിക്കുന്നത് യുദ്ധം കൊണ്ടല്ല, ദാരിദ്ര്യം കൊണ്ടല്ല, യുവത്വം നശിക്കുമ്പോഴാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്: ഒരു രാജ്യത്തെ തകർത്തെറിയാൻ അറ്റം ബോംബുകളോ മിസൈലുകളോ ആവശ്യമില്ല, മറിച്ച് ആ രാജ്യത്തെ വിദ്യാഭ്യാസം തകർത്താൽ മതി. വിദ്യാഭ്യാസം കച്ചവടമാക്കിയാൽ അതിൽ നിന്നും വരുന്ന ഡോക്ടർ രോഗികളെ കൊല്ലും. അതിൽ നിന്നും വരുന്ന എഞ്ചിനീയേഴ്സ് കെട്ടിടങ്ങളും പാലങ്ങളും തകർക്കും. അതിൽ നിന്നും വരുന്ന മതപണ്ഡിതന്മാർ മനുഷ്യത്വം തകർക്കും, വർഗീയത വളർത്തും. അതിൽ നിന്നും വരുന്ന ഭരണാധികാരികൾ അഴിമതികളിൽ കുളിക്കും. അതിൽ നിന്നും വരുന്ന മക്കൾ മാതാപിതാക്കളെ വൃദ്ധ മന്ദിരങ്ങളിലാക്കും. അതിൽ നിന്നും വരുന്ന ന്യായാധിപർ നീതിയെ തകർക്കും. ഇതെല്ലാം നമ്മുടെ നാട്ടിലുണ്ടോ? എങ്കിൽ നമ്മുടെ നാട് നശിക്കുന്നു. നമ്മെ നശിപ്പിക്കാൻ പാശ്ചാത്യ ബ്രിട്ടീഷുകാർ നൽകിയ വിദ്യാഭ്യാസ സംവിധാനം മാറണം. എച്ച് ടു ഒ എന്ന രാസനാമം പഠിപ്പിച്ചതുകൊണ്ട് അവൻ ഡിഗ്രിക്കാരനാവും. എന്നാൽ വെള്ളമില്ലാത്തവൻ നമുക്കിടയിലുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് പഠിപ്പിച്ചാലേ നല്ല മനുഷ്യനുണ്ടാകും. P T class, craft class എന്നതുപോലെ കൾച്ചർ ക്ലാസ് എന്നൊരു പീരീഡ് കൂടെ സ്കൂളുകളിൽ കൊണ്ടുവരണം. എന്താണ് അമ്മ, എന്താണ് അച്ഛൻ, എന്താണ് ഈ രാജ്യത്തിന്റെ നിയമം, എന്താണ് ഒരു പൗരന്റെ